So hello guys, welcome back my channel, it's me guys. നമ്മൾ lone wolf മാച്ചായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ഡെസേർട്ടനെ വാരി കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് വെറുതെ അടിച്ച് പട്ടീസ് പട്ടിച്ച് കാണിച്ചുകൊണ്ടിരിക്കണേണ്. എന്നിട്ട് നമ്മ ഇങ്ങനെ എനിമീനെ തപ്പി പോണേണ്. അപ്പുറത്ത് നടിയൊക്കെ കാണുന്നുണ്ട്. ടീമേറ്റിനെ വലിച്ചുമ്മാരി ചറവറ അടിച്ചുകൊണ്ടിരിക്കണേണ്. അമ്മയാണെങ്കിൽ കൊടുക്കാതെ കുത്തിപ്പിടിയാൻ ഗ്യാങ്സാണ് ഗൈസ്. ഞാനുണ്ട് അവൻ ടാപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കള്ള ഒരു വിധത്തിന് അവസാനം ടാപ്പ് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ അടുത്തവൻ വന്നതാണ്. ഞാൻ ഡ്രാഗ് ചെയ്തപ്പോൾ തന്നെ ടീമേറ്റ് അവനെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നാമത്തെ റൗണ്ട് കഴിഞ്ഞ് നമ്മ ഇങ്ങ് അടുത്ത റൗണ്ടിലേക്ക് കടക്കണതാണ്. ഈ റൗണ്ടും ഡെസേർട്ടികൾ തന്നെയാണ്. വീഡിയോ കാണുന്നവർ തിരിച്ചൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അത് നമ്മ അതേ അടിച്ച് പട്ടിച്ച് കാണിച്ചുകൊണ്ടിരിക്കണതാണ്. എനിമിയെ തപ്പി പോണേണ്. എനിമി ദേ അങ്ങോട്ട് ഓടിപ്പോയി. നമ്മ ഇപ്പുറത്ത് പോയി കറങ്ങി ചെന്ന് ചാടി അടിക്കാന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഗൈസ് ഉടുക്കത്തെ കുത്തിപ്പിടി എന്ന് പറഞ്ഞാൽ ഉടുക്കത്തെ കുത്തിപ്പിടി ഗ്ലൂട്ട് വേഗം കാർഡെടുത്ത് മെഡടി എസ് കെൻ്റെ എച്ച് പി ഇട്ട് മെഡടിക്കണം. അപ്പോഴാണ് ടീമേറ്റ് തന്നെ തലമണ്ടടിച്ച് പൊളിച്ചിട്ടേക്കണം. ഞാനാണെങ്കിൽ കയറി ചെന്ന് ഉള്ളത് പറഞ്ഞിട്ടെങ്കിൽ ഒരുത്തൻ നോക്കുമ്പോൾ അവൻ ഓടിപ്പോണ് ഗൈസ്. അങ്ങനെ അവൻ്റെ പിന്നാലെ ഞാൻ വച്ച് പിടിക്കാൻ പോണ ഒരുത്തൻ ഓറിയെ കിട്ടി ഓറിയനെ കിട്ടിയിട്ടുണ്ടോ. അപ്പോൾ ഒറ്റ ട്രാക്ക് അവൻ്റെ തലമണ്ട അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ടും ഫിനിഷ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മ മൂന്നാമത്തെ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മ വെറുതെ ഇമോട്ടൊക്കെ ഇട്ട് വെറുതെ പട്ടിച്ച് ഉറക്കിക്കൊണ്ടിരിക്കണേണ്. അങ്ങനെ നമ്മ മറ്റേ പുതിയ ക്രാഫ്റ്റ് ലാൻഡിൽ നിന്നിട്ട് ഇമോട്ടൊക്കെ ഇട്ട് പട്ടിച്ച് കാണിച്ച് അപ്പോൾ തന്നെ നമ്മ അവന്മാർ സെലക്ട് ചെയ്ത ഗണ്ണ് വന്നിട്ടുണ്ട്. എം ഐ ടീനാണ് ഗൈസ് ഗണ്ണ്. ഞാനാണെങ്കിൽ അവന്മാരെ തപ്പി പോണേണ് ഗൈസ്. ചാടി വെറുതെ അടിച്ചുകൊണ്ടൊക്കെ പോണേണ്. ഒരുത്തൻ താ നിലത്തേക്ക് ചാടിയിട്ടുണ്ട് ഗൈസ്. ഇത് ചാടി ഒന്ന് ഒരുത്തനെ തലമണ്ണടിച്ച് പൊട്ടിച്ച് ഗൈസ്. ഫുൾ റെഡ് എന്ന് പറഞ്ഞാൽ ഫുൾ റെഡ്. അങ്ങനെ മൂന്ന് റൗണ്ട് ഫിനിഷായി. അടുത്തത് നാലാമത്തെ റൗണ്ടാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മ നാലാമത്തെ റൗണ്ടിലേക്ക് കടന്ന് നമ്മ നാലാമത്തെ റൗണ്ട് വെറുതെ അടിച്ച് പട്ടിച്ച് കാണിച്ചുകൊണ്ടിരിക്കണേണ് ഗൈസ്. നമ്മളങ്ങനെ ചാടി തിമർന്ന് പോണേണ് നാലാമത്തെ മൂന്നാലാമത്തെ റൗണ്ട് എടുക്കാനായിട്ട്. അങ്ങനെ കൈ കിട്ടി എല്ലാം വാരി വലിച്ചെറിഞ്ഞ് അപ്പോഴാണ് ടീമേറ്റ് ഒരുത്തനെ എലിമിനേറ്റ് ആക്കിയത്. ഞാൻ ചാടി ചെന്ന് അവൻ അടിക്കാൻ ചാടി അടിച്ചതാണ്. പക്ഷെ അവനിട്ട് കൊണ്ടില്ല ഗൈസ്. ഞാൻ വേറെ എച്ച് പി ഇട്ട് മെഡിക്കിറ്റ് അടിച്ചുകൊണ്ടിരിക്കണേണ്. മെഡിക്കിറ്റ് അടിച്ചുകൊണ്ടിരുന്ന് അപ്പം ഞാൻ ചാടി ചെന്ന് ഞാൻ ചാടി ചെന്നപ്പോൾ ടീമേറ്റ് വടിയായി സോണി ഇട്ടിട്ട് ഞാനങ്ങ് ചാടി ചെന്ന് അടി ഊക്കോങ്ങളിട്ട് അടിക്കാൻ നോക്കിയതാണ്. പക്ഷേ അത് നടന്നില്ല. കവറെടുത്ത് നിൽക്കുമ്പോൾ നിൽക്കാൻ പോയപ്പോൾ തന്നെ അവൻ എന്നെ അടിച്ചിട്ട് അങ്ങനെ മൂന്ന് ഒന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മ അടുത്ത അടുത്ത റൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മ അടുത്ത റൗണ്ടിലേക്ക് ആവശ്യമായ ഗണ്ണ് അപ്പുറത്തെ ടീമാണ് സെലക്ട് ചെയ്യണത്. എം ഐ ടി ട്യൂബിയും കാര്യങ്ങളൊക്കെയാണ് ചെക്കന്മാരെടുത്തേക്കണത്. ചെക്കൻ എം ഐ ടി ട്യൂബിയാണെന്ന് തോന്നുന്നത് ഗൈസ്. അങ്ങനെ ഞാനിങ്ങനെ വെറുതെ ഓടി കളിച്ചുകൊണ്ട് നിൽക്കണേണ്. ഉള്ളിൽ കിടന്ന ടീമേറ്റാണെങ്കിൽ അവിടെ സ്കോപ്പ് ഇട്ട് അവന്മാരടിക്കാൻ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, പക്ഷെ കൊണ്ടില്ല. അടിച്ച് നോക്കണ്ടൊന്നും കൊണ്ടില്ല.
ഞാനങ്ങനെ എനിമിയെ നോക്കിക്കൊണ്ടിരുന്ന കാലാണ് അവനിട്ട് അടിച്ച്. പക്ഷെ അവൻ എനിക്ക് ഡാമേജ് തന്നെ ഗ്ലൂ ഇട്ട് പിന്നെ എം എച്ച് ജോബ് ഞാൻ ബാക്കിലേക്ക് വേഗം കവറെടുത്ത് നിന്ന്. അങ്ങനെ ഞാൻ മെഡി എച്ച് പി ഇട്ട് എച്ച് പി ഇടാൻ മറന്നു. മെഡി ആ എച്ച് പി ഇട്ട് മെഡിക്കിട്ടും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ സൈഡിൽ കൂടി ഊക്കോങ്ങിട്ട് ഒരുത്തൻ ചാടി ഒരുത്തൻ വന്നത് ഗൈസ്, ക്ഷമിക്കണം. അങ്ങനെ എല്ലാത്തിനും നൂറ്റി ഇരുപത്തി മൂന്ന് ഡാമേജ് ചറപറ കൊടുത്ത് ടീമേറ്റ് അത് കുമ്മിക്കൊണ്ടുപോയി. ഒരു കില്ല് മാത്രമേ എനിക്ക് അതിനകത്ത് നിന്ന് കിട്ടിയുള്ളൂ ഗൈസ്. നാല് ഒന്ന്. നമ്മ അങ്ങനെ അടുത്ത റൗണ്ടിലേക്ക് കടന്ന് ഞാൻ എം I T tube എടുത്ത് അടിച്ചിടാൻ വേണ്ടി പോണതാണ് ഗൈസ്. അങ്ങനെ ഇങ്ങനെ പോയി അടിക്കണം എന്നുള്ള ലക്ഷ്യത്തിൽ നമ്മ അവനെ അവരെ അടിച്ചിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മ ഈ പിയും കാര്യങ്ങളൊക്കെ ഇട്ട് ചാടി തിമർന്ന് പോണേണ്. അവർക്ക് ഓടിപ്പോയി. അവനെ അടിച്ചപ്പോൾ തന്നെ അവരുടെ ബാക്കിൽ നിന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടി. ഉമ്മാന്നും പറഞ്ഞ് ഓടണേണ് ഗൈസ്. ആ ഊക്കം ഇട്ട് പോണവനെ എനിക്ക് എങ്ങനെയെങ്കിലും വേണം ഗൈസ്. അങ്ങനെ ടീമേറ്റിനെ അവന്മാർ രണ്ടും കൂടി കുത്തിയിട്ട് കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് അവന്മാരെന്നെ കണ്ടിട്ടില്ല എന്ന് തോന്നൽ. ഒരു ഒരു തൂക്കോങ്ങായവൻ വന്നിട്ട് ഉഫ് എൻ്റെ മോനെ രണ്ടും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കണേണ് ഗൈസ്. രണ്ടും കൂടി അപ്പുറത്തെ സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ നിന്നും കൂടി അടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ഏഴാമത്തെ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. മാച്ച് പോയിൻ്റാണ് ഇപ്പോഴും. ആരാണെന്നാവോ ഗൈസ് ഗണ്ണടിക്കാൻ, നമ്മുടെ ടീമേറ്റ് ആണെന്ന് തോന്നുന്നു ഗൈസ്. എ നയൻറ്റി അല്ല, അപ്പുറത്തെ ടീമാണ് എ നയൻറ്റി ഫോറും. പിന്നെ എന്താ എടുത്തേക്കണ നമുക്ക് നോക്കാം. എ നയൻറ്റി ഫോറും മാഗും ആണ് ഗൈസ് എടുത്തേക്കണത്. അങ്ങനെ നമ്മ എ നയൻറ്റി ഫോർ ടാപ്പ് അടിക്കാൻ വേണ്ടി പറ്റുമോ നോക്കി ഡ്രാഗ് ചെയ്യാൻ വേണ്ടി പോണേണ്. എനിമീനെ കാണാനില്ല. ടീമേറ്റ് ആണെങ്കിൽ കാട്ട് റഷ് എന്ന് പറഞ്ഞാൽ കുത്തണ റഷ് ഗൈസ്. അങ്ങനെ അങ്ങാടി ചെന്നിട്ട് ടീമേറ്റ് അടി വാങ്ങിച്ച് തൂറിയിട്ടുണ്ട് ഗൈസ്. ടീമേറ്റ് അങ്ങനെ അടി വാങ്ങിച്ച് ചത്ത്. നമ്മ കറങ്ങി കളിച്ചോണ്ടിരിക്കണ എനിമീസ് വല്ലതും മഞ്ഞുണ്ടാവും നോക്കിക്കൊണ്ട്. അപ്പോഴാണ് ഗൈസ് ഒരുത്തൻ്റെ മാലാഖയെ പോലെ ചാടി വന്നത്. അവൻ്റെ തല മണ്ണടിച്ച് ഉപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മ ഇരുന്ന് മെഡിക്കിറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കണേണ്. അടുത്ത മാലാഖ എന്ത്? വേർ is മാലാഖ? Come here. മാലാഖ ഒളിച്ചിക്കലാണ് ഗൈസ്. മാലാഖ അവിടുന്ന് കുച്ചിപ്പുടി കളിക്കലാണ്. ഫ്ലാഷ് ഫ്രീസ് പറഞ്ഞപ്പോൾ അത് നീങ്ങിക്കളഞ്ഞട കള്ള. ആ അടുത്തത് എറിഞ്ഞ അവനത് കൊണ്ടിട്ടുണ്ട്. അത് അത് ഞാൻ ചാടി ഒന്ന് മേഘനെ പുള്ളിലിട്ടടിക്കാൻ നോക്കിയാണ്. പക്ഷെ അവനിട്ട് ഒരടി പോലും കൊണ്ടില്ല ഗൈസ്. അവൻ എന്നെ കുത്തി പിടിച്ച് സിമ്പിളായിട്ടിട്ട് ഓടി കളിക്കണേ ഇടിച്ചുകൊണ്ട്. അങ്ങനെ നമ്മ അടുത്ത റൗണ്ടിലേക്ക് കിടക്കുകയാണ്. Round number eight guys. ഇതിലെങ്കിലും വല്ലതും നടക്കൂടെ? ഇതിലെങ്കിലും വല്ലതും നടക്കൂടെ? നോക്കാം. അങ്ങനെ നമ്മൾ നോക്കിക്കൊടുക്കണേന്. എനിമീൻ്റെ തല വല്ലതും കാണണയാണെങ്കിൽ കൊടുക്കാം. ഡ്രാഗ് ചെയ്ത് വേഗം ഗ്ലൂ ഇട്ട് ഗൈസ്. ഇല്ലെങ്കിൽ അവനെങ്ങാനും കുത്തിപ്പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ റൗണ്ട് വെറുതെ പോകും.
എന്നിട്ട് ഞാനിങ്ങനെ തപ്പി നോക്കുമ്പോൾ ടീമേറ്റ് കാട്ട് റഷ് ചെയ്ത് പോയി ചാകും, ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പണി. അങ്ങനെ സ്വർഗത്തിലെ മാലാഖമാർ ടീമേറ്റിനെ അടിച്ചിട്ടുണ്ടാവും. ഞാൻ ചാടി ചെന്നതും ബാക്കിൽ നിന്ന് തന്നെ കുത്തി പിടിച്ചിട്ടിട്ടുണ്ട് മാലാഖമാർ. അങ്ങോട്ട് ഞാൻ നേരെ പടിയായി guys. Last match point guys. ഞാനാണെങ്കിൽ എം ഐ ടിയും ഇതൊക്കെ സെലക്ട് ചെയ്യണേണ്. എം I T A C ടിയും ഡെസേർട്ടുമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ എം I T A C ടിനും desert എടുത്ത് തലമണ്ട പൊളിക്കാൻ വേണ്ടി ചാടി തിമിർത്തുല്ലാഹിസിച്ച് പോണേണ് ഗൈസ്. ടീമേറ്റ് ഒരുത്തൻ്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചു ഗൈസ്. അപ്പോഴാണ് ഒരുത്തനെ അടുക്കണുണ്ടായത്. ഞാൻ അവനെ തലമണ്ട അടിച്ച് പൊട്ടിക്കാൻ നോക്കി, അവൻ എന്നെ യു എം പിക്ക് ചെറുതാക്കി തലക്കിട്ട് ഒരെണ്ണം തന്ന്. അങ്ങനെ ഞാനങ്ങനെ റഷ് ചെയ്തപ്പോഴാണ് ഗൈസ് അവൻ ഒടുക്കത്തെ കുത്തിപ്പിടി, ഞാനും കുത്തിപ്പിടിച്ചപ്പം ടീമേറ്റ് അപ്പം തന്നേക്കും സോണി വന്ന് വടിയായി. ഞാൻ അപ്പം തന്നെ അവൻ്റെ തലമണ്ട അടിച്ച് പൊളിച്ച് ഗൈസ്. അങ്ങനെ നമ്മൾ ബൂയം കാര്യങ്ങളൊക്കെ അടിച്ച് ഇമോട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. ബൈ.